സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചിരിക്കും. അത് പാർട്ടി തീരുമാനം, BJP യുടെ തീരുമാനമാണ്. വേറെ ആരും നിങ്ങൾക്ക് ഇവിടെ പലരും അവൻ ചോദിച്ച പോലെ ഞാൻ സ്ഥാനാർത്ഥി ചോദിച്ചില്ല, പിന്നെ എന്താ നിങ്ങൾ വർത്താനം പറയുന്നത്? ഒരു സ്ഥലത്ത് ആരുടെങ്കിലും പറ, ഏതെങ്കിലും ഒരു സ്ഥലം പറ ഞാൻ സ്ഥാനാർത്ഥി ചോദിച്ചത്.
ഇച്ചിരി താത്ത് പിടിക്കാം കേട്ടോ.
പിന്നെ ചില വട്ടന്മാരിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ അതിന് ഉത്തരം പറയാൻ നമുക്കും അറിയില്ല.
ഡി.
അനിൽ ആന്റണിയുടെ വിജയം ഉറപ്പാക്കുക എന്നതാണ് Kerala കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനിവാര്യമായ കാര്യം. BJP യുടെ മുഴുവൻ പ്രവർത്തകർ വളരെ ആത്മാർത്ഥ മുൻ മുൻപന്തിയിലുണ്ടാവും, ഒരു സംശയം. അതെല്ലാവരും മിതത്വം പാലിക്കുന്നത് എപ്പോഴും നല്ലതാണ്.
ഈ ബി ഡി ജെ എസ് നേതാവ് സു- തുഷാർ ഇപ്പൊ ആഞ്ഞടിച്ചിട്ടുണ്ട് പി സിക്കെതിരെ.
അവൻ ഞാൻ അത് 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 അതുകൊണ്ടാണ് മിതത്വം പാലിക്കണമെന്ന് സുരേന്ദ്രൻ പറഞ്ഞത്. അല്ല, തുഷാർ എനിക്ക് എന്നെ വിളിക്കുമെന്ന് ആർക്കറിയാം?
സ്ഥാനാർത്ഥിയാകാണെങ്കിൽ
വിളിച്ചാലേ പോകണ്ടുള്ളൂ.
എൻ ഡി എ സംവിധാനത്തിൽ ഇപ്പോൾ
എൻ ഡി എ മുന്നണിയാന്ന് ഞാൻ പെടാ, ഇത് നിങ്ങളെ കൊണ്ട് ഞാൻ മടുത്തല്ലോ. അതായത് എന്നെ വിളിക്കാതെ ഞാൻ പോകണോ? വിളിക്കാൻ എന്റെ പൊന്നസഹോദരാ, ഈ സഹോദരൻ പറഞ്ഞതനുസരിച്ച് വിളിക്കാൻ സാധ്യതയില്ലല്ലോ, ഇല്ലേ?
ഒരു മുന്നണിയുടെ ഭാഗമാകുമ്പോൾ പോണ്ടേ?
അപ്പം പിന്നെ പേടിക്കണ്ടല്ലോ, അപ്പം പിന്നെ പേടിക്കണ്ടല്ലോ.
വിളിക്കാൻ സാധ്യതയില്ല. അല്ല, വിളിച്ചില്ലെങ്കിലും പോകാനുള്ള ബാധ്യതയുണ്ടല്ലോ.
ആ, എനിക്കതിന് സൗകര്യമില്ല.
ഇത് ഈ പിണക്കം പിണക്കം ഇതെല്ലാം നിങ്ങളുടെ മാധ്യമ സൃഷ്ടി മാത്രമാണ്. ഞാൻ വളരെ വ്യക്തമായി രണ്ട് മൂന്ന് വേദികളിൽ പറഞ്ഞൊരു കാര്യമാണ്. അതായത് ഞാൻ പത്തനംതിട്ട മത്സ ഇവിടെ മത്സരിക്കുന്നത് പാർട്ടിയുടെ തീരുമാനമാണ്. ശ്രീ നരേന്ദ്രമോദിജി നേതൃത്വം നൽകുന്ന ഭാരതീയ ജനതാ പാർട്ടി, ശ്രീ നരേന്ദ്രമോദിജി ചെയർ ചെയ്യുന്ന സെൻട്രൽ ഇലക്ഷൻ കമ്മിറ്റി തീരുമാനിച്ചൊരു സ്ഥാനാർത്ഥിയാണ് ഞാൻ. ഇനി പാർട്ടി ഒരു ഉത്തരവാദിത്വം തന്നു. ഞാൻ ഉത്തരവാദിത്വം ഞാൻ I will be ensuring that I will be winning the election here. അതിന് ശ്രീ പി സി ജോർജിൻ്റെ എല്ലാ പിന്തുണയും എനിക്ക് അദ്ദേഹം ഇന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഈ സംസ്ഥാനത്തെ തന്നെ ഏറ്റവും ഏറ്റവും മുതിർന്ന രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളാണ്. ഏഴ് പ്രാവശ്യം ഇവിടെ എം എൽ എ ആയിരുന്നു. പത്ത് നാൽപ്പത് വർഷം അമ്പത് വർഷമായിട്ട് കേരളത്തിൽ രാഷ്ട്രീയത്തിലുണ്ട്. ഈ സംസ്ഥാനത്തെ തന്നെ ഏറ്റവും വലിയ അധികായരായ രാഷ്ട്രീയക്കാരിലൊന്നാണ്. അപ്പം ഇദ്ദേഹത്തെ പോലത്തെ ഒരാൾ, ഞാനിവിടെ ഈ ക്യാമ്പയിൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇദ്ദേഹത്തെ പോലത്തെ ഒരാളുടെ അനുഗ്രഹം തേടി അദ്ദേഹത്തിൻ്റെ എല്ലാ അഡ്വൈസോട് കൂടെ തന്നെയായിരിക്കും ഞാനിവിടെ പ്രവർത്തിക്കുന്നത്.